അങ്ങനെ ഷാർജ എയർപോർട്ടിലെത്തി. ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ. ഇവിടെ 6 മണിയായി.
Good morning and welcome back to my channel. ഞാൻ ഒരിക്കൽ കൂടി ദുബായിക്ക് പോകുന്നു. എൻ്റെ റെസിഡൻസ് വിസ എക്സ്പയർ ആകുന്നു. അതുകൊണ്ട് തന്നെ അത് റിന്യൂ ചെയ്തിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം ഞാൻ.
ആക്ച്വലി എന്താ പറ്റിയെന്ന് വെച്ചാൽ, ശരിക്ക് ദുബൈക്ക് പോകാനായിട്ട് Sharjah Air Arabia flight book ചെയ്തു. ഇന്നലെ ഒരു 7 o'clockനായിരുന്നു. പക്ഷെ ഞാനൊരു 4 o'clock 5 o'clockന് എയർപോർട്ടിൽ എത്തിയപ്പോഴത്തേക്കും ഫ്ലൈറ്റ് റീഷെഡ്യൂൾ ചെയ്തു ഏർലി മോർണിംഗ് 2:35. പിന്നെ തിരിച്ച് വീട്ടിൽ പോയി കിടന്ന് ഒരു 2 മണിക്കൂർ ഉറങ്ങിയിട്ട് 12 o'clockന് വീണ്ടും വന്ന് ഏർലി മോർണിംഗ് 12 o'clockന് വന്ന് ഇവിടെ ഇരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് പോയാൽ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വിസ എക്സ്പയർ ആകുന്നു. അപ്പോൾ വിസ സ്റ്റാമ്പ് ചെയ്യണം. അതുകൊണ്ട് 18-ന് തിരിച്ച് വരും. അന്നത്തേക്ക് വിസ സ്റ്റാമ്പ് ചെയ്താൽ കിട്ടുമെന്ന് വിചാരിക്കുന്നു. നാളെ ഏർലി മോർണിംഗ് മെഡിക്കലിന് പോകണം. അപ്പോൾ അങ്ങനെ കാർത്തിക്കിൻ്റെ എക്സാമിൻ്റെ ഇടയ്ക്ക് തുടങ്ങിയിട്ടില്ല. ബോർഡ് എക്സാം തുടങ്ങുന്ന 25-ന്, സോറി 21st, ഫെബ്രുവരി 21-ന് തുടങ്ങി മാർച്ച് 25 വരെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വെയിറ്റ് ഇതുവരെ വിളിച്ചിട്ടില്ല. അങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. ബോർഡിങ് ഇതുവരെ തുടങ്ങിയിട്ടില്ല. പിന്നെ ചെന്നിട്ടൊരു 6 days in Sharjah Dubai രണ്ടുമൂന്നേരം കാണാനുണ്ട്. മെയിനായിട്ട് നമുക്ക് വിസ സ്റ്റാമ്പ് ചെയ്യുക. പിന്നെ എപ്പോഴായാലും കാർത്തികിനെ ഇട്ടിട്ട് പോകുമ്പോൾ ഒരു വിഷമം. പിന്നെ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ദുബായ് കാണാം, ഷാർജ കാണാം. ഞാൻ പോയിട്ട് വരട്ടെ, ബൈ ബൈ. ഒരു കാപ്പി കുടിക്കണമെന്ന് തോന്നുന്നു. ഇപ്പോൾ എയർപോർട്ടിൽ പ്രൈസൊക്കെ കുറച്ചു എന്നാണ് പറയുന്നത്. നോക്കാം എന്താണെന്ന്. ഒരിക്കലും ഷാർജ ഫ്ലൈറ്റ് ഇങ്ങനെ റീഷെഡ്യൂൾ ചെയ്യാറില്ല, അല്ലെങ്കിൽ ഡിലേ ആകാറില്ല. എന്താ പറ്റിയെന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ നൈറ്റ് ട്രാവൽ ചെയ്യാൻ വയ്യാത്തത് കൊണ്ടാണ് ഈ ഡേ ടൈമിലുള്ള ഫ്ലൈറ്റ് എടുത്തത്. ഇപ്പം നോക്കിക്കേ, ദൈവം നമുക്കായിട്ട് കാത്തു വച്ചിരിക്കുന്നതെല്ലാം നൈറ്റിൽ ട്രാവൽ ചെയ്യണമെന്ന്. നൈറ്റിൽ ട്രാവൽ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഉറങ്ങാൻ പറ്റത്തില്ല. നമ്മൾ ട്രാവൽ ചെയ്ത് പിറ്റേ ഒരു ദിവസം കൂടി പോകും അവിടെ ചെന്നിട്ട്. അപ്പോൾ എനിക്കെന്തായാലും നാളെ പോയിട്ട് ഉറങ്ങാനൊന്നും പറ്റില്ല. രാവിലെ തന്നെ മെഡിക്കലിന് പോകണം. അങ്ങനെ ഭയങ്കര ടയേർഡാകും. അതുകൊണ്ടാണ് ഈ നൈറ്റ് ഫ്ലൈറ്റ് എടുക്കാതെ ഡേ ഫ്ലൈറ്റ് എടുക്കുന്നത്. പക്ഷെ അതിങ്ങനെ ആയിപ്പോയി. അങ്ങനെ ഞാനൊരു ടീ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം പേപ്പറിലൊക്കെ നമ്മൾ കണ്ടില്ലായിരുന്നു ടീയുടെ പ്രൈസൊക്കെ കുറഞ്ഞു വന്നു. പക്ഷേ 15 തൊട്ടേ ഉള്ളൂ ടീയുടെ പ്രൈസ് കുറഞ്ഞ, അവർക്ക് അറിയത്തില്ല. ഇപ്പോൾ 170 ആണ്. അപ്പോൾ എന്തായാലും വിത്തൗട്ട് ഷുഗറിലൊരു ടീ കുടിക്കാം. കാരണം ഇച്ചിരി ചൂട് കുടിക്കുമ്പോൾ ഇപ്പോൾ ഓൾറെഡി 1 o'clock ആകാൻ പോകുന്നു മോർണിംഗ്. അപ്പോൾ നമുക്കൊരു ടയർഡ്നെസ് ഉണ്ടല്ലോ. അപ്പോൾ ഫ്ലൈറ്റിൽ കയറിയിട്ട് എനിക്കറിയില്ല ഞാൻ ഫുഡ് വല്ലതും ഓർഡർ ചെയ്തിട്ടുണ്ടോ എന്ന്. എനിക്കിഷ്ടമല്ല അതിനകത്ത് നിന്നൊന്നും കഴിക്കാനായിട്ട്. ഇപ്പം ചായ കുടിച്ചിട്ട്
നമ്മുടെ Trivandrum എയർപോർട്ടിൽ DC ബുക്സിൻ്റെ ഒരു ഷോപ്പുണ്ട്. സാമാന്യം നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. അങ്ങനെ ഞാൻ എല്ലാ പ്രാവശ്യവും പോകുമ്പോൾ ഞാൻ ഓരോ ബുക്ക് വാങ്ങിക്കാറുണ്ട്. കൂടുതലും നോവൽസാണ് വാങ്ങിക്കുന്നത്. അന്നേരം നോക്കി നോക്കി ഞാൻ MDയുടെ കാലം സെലക്ട് ചെയ്തു. ഇതുവരെ ഞാനത് വായിച്ചിട്ടില്ല. 480 റുപ്പീസാണ്. എയർപോർട്ടിൽ സ്പെഷ്യൽ പ്രൈസസ് ഒന്നുമില്ല. DC ബുക്സിൻ്റെ എല്ലാ ഷോറൂമിലുമുള്ള പ്രൈസ് തന്നെയാണ് എയർപോർട്ടിലും ഉള്ളത്. ഫ്ലൈറ്റിൽ പോകുമ്പോൾ ബോറടിക്കുമ്പോൾ വായിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഓരോ ബുക്കും ഓരോ നോവലും ഞാൻ DC ബുക്സിൽ നിന്ന് വാങ്ങിക്കുന്നത്. കൂടുതലും ഉറങ്ങും ഞാൻ. എന്തായാലും ഇനിയൊരു ടീ ആകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്നിട്ട് ടീ വാങ്ങി. ഞാൻ പേപ്പറിൽ വായിച്ചിട്ടുണ്ടായിരുന്നു എയർപോർട്ടിലെ ടീയുടെ പ്രൈസസ്, എല്ലാ സാധനങ്ങളുടെയും പ്രൈസസ് നോർമലൈസ് ചെയ്യുന്നു എന്നുള്ളത്. പക്ഷേ ഞാൻ ചോദിച്ചപ്പോൾ ഇപ്പോഴും 170 റുപ്പീസാണ്. അത് ഫെബ്രുവരി 15 തൊട്ട് കുറയും. എത്രയാണെന്ന് അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് അറിയത്തില്ല. എന്തായാലും ഒരു നല്ല ടീ ആയിരുന്നു അത്.
ഹലോ, അങ്ങനെ ഷാർജ എയർപോർട്ടിലെത്തി. ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ. ഇവിടെ 6 മണിയായി. വളരെ പ്രയാസകരമായ യാത്രയായിരുന്നു. ഫ്ലൈറ്റ് റീഷെഡ്യൂൾ ചെയ്യുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ ഇനി വീട്ടിലോട്ട് പോട്ടെ. സത്യം പറഞ്ഞാൽ ഇവിടെ ദേ ഇതാണ് നമ്മുടെ പാർക്കിംഗ്. നമ്മുടെ പാർക്കിംഗ് എന്ന് വെച്ചാൽ എയർപോർട്ടിൻ്റെ, ഷാർജ എയർപോർട്ടിൻ്റെ പാർക്കിങ്. വെച്ചിട്ട് ഇവിടെ ഫീസ് അടയ്ക്കണമല്ലോ, അതടയ്ക്കാൻ പോയിട്ടുണ്ട്. മെഷീൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വന്ന ഫ്ലൈറ്റ് എന്ന് വെച്ചാൽ നമ്മൾ എയർ അറേബ്യയിലാണ് ഞാൻ ഇന്ന് വന്നത്. ഭയങ്കര കൺജസ്റ്റഡ് ആണ് കേട്ടോ, നമുക്ക് ഇരിക്കാൻ പറ്റില്ല. എനിക്ക് അത്ര ഹൈറ്റ് ഒന്നും ഇല്ലല്ലോ, പക്ഷേ ടോളായിട്ടുള്ള ആൾക്കാർക്ക് ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് കാർത്തിക്കിനൊക്കെ വന്നാൽ ഇരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. ആ സീറ്റിൻ്റെ ലെഗ് സ്പേസ് വളരെ കുറവാണ്. എമിറേറ്റ്സിലെല്ലാം കണക്ക് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് ക്ലാസ്സൊക്കെ എടുത്ത് പോകണം, അതിനൊക്കെ നല്ലൊരു എമൗണ്ട് ആവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ടോളായിട്ടുള്ള ആൾക്കാരെങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് ഞാൻ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്രേ. ഇതിപ്പം 3-4 മണിക്കൂറേ ഉള്ളൂ. പക്ഷേ അതേസമയം ലണ്ടനിലേക്കൊക്കെ പോയപ്പോഴത്തേക്കും കുറച്ചുകൂടിയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, ലെഗ് സ്പേസ് ഉണ്ടായിരുന്നു.
ഷാർജ എയർപോർട്ടിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ വീടിനടുത്തെത്തിയപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ. അത് കഴിഞ്ഞ് നേരെ മെഡിക്കലിന് പോകാമെന്ന് തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ട് റൂമിലേക്ക് കയറാം എന്ന് വിചാരിച്ചു.
മെഡിക്കലിന് വന്നതാണ് ഇവിടെ. ദേ ഇതാണ് മെഡിക്കൽ സെൻറ്റർ. ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, വിസയ്ക്ക് സ്റ്റാമ്പിങ്ങിന് വേണ്ടിയിട്ടല്ലേ. Al Nahda medical examination centre for residency. എൻ്റെ റെസിഡൻസി വിസ സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലഡ് കൊടുത്താൽ മതി. എനിക്ക് ബ്ലഡ് കൊടുത്തിട്ട് പോവാം, ബാക്കിയൊക്കെ എല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് നടന്നോളും. ഇതാണ് കേട്ടോ.
അങ്ങനെ ബ്ലഡൊക്കെ കൊടുത്തു. എല്ലാം കൂടി ഒരു 15 മിനിറ്റ്സ് എടുത്തു, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അധികം തിരക്കില്ലായിരുന്നു. രാവിലെ ഏർലി മോർണിംഗ് ആയതുകൊണ്ട് 8 o'clockന് തന്നെ ഞങ്ങൾ എത്തി.
അടുത്ത
വീഡിയോയുമായി വരുന്നവരെ thank you for watching. Bye bye. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Once again thank you for watching. Bye bye.